സംസ്ഥാന ബജറ്റിന്മേലുള്ള ചർച്ചകൾ ഇന്ന് ആരംഭിക്കും. സ്വർണ്ണക്കവർച്ച വീണ്ടും സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അയോഗ്യതയിൽ നിന്ന് നിർണായക തീരുമാനം ഉണ്ടാകും. മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കണമെന്ന പരാതിയാണ് ഇന്ന് ചേരുന്ന പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി രഞ്ജിലാണ് ചേരുന്നത്. രഞ്ജിൽ, എന്തായാലും ഇപ്പോൾ സംസ്ഥാന ബജറ്റിന്മേലുള്ള ചർച്ചകൾ ഇന്ന് ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ എന്തായാലും നിയമസഭയിൽ ഒരു വശത്ത് സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യതയിൽ ഇന്ന് നിർണായക തീരുമാനം ഉണ്ടാകാൻ പോവുകയാണ്. എന്തായാലും നിയമസഭയിൽ വിവിധ രീതിയിലുള്ള ചർച്ചകൾ ഇന്ന് നടക്കും അല്ലേ രഞ്ജിൽ?
തീർച്ചയായും ഇന്ന് സംസ്ഥാന നിയമസഭയിൽ സംസ്ഥാന ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുക. അതായത് പ്രധാനമായും ഈ പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയതും ഉൾപ്പെടുത്താത്തതുമായ ഒട്ടനവധി കാര്യങ്ങൾ മേലുള്ള ചർച്ചകളായിരിക്കും നടക്കുക. അതേപോലെ തന്നെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇന്നും ആരോപണവും അതുപോലെ തന്നെ പ്രതിഷേധവും ഉയർത്താനാണ് പ്രതിപക്ഷത്തിന്റെ ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെ സഭ പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും ഇന്ന് ചേരുന്ന ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനത്തിൽ ഈ ബജറ്റിന്മേലുള്ള ചർച്ചയാണ് പ്രധാന വിഷയം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് നിർണായകമായ ദിവസമാണ്. കാരണം ഒന്നിലധികം പീഡന പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ MLA സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന ആ ഒരു പരാതി ഇന്ന് എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപാകെയുണ്ട്. DK Murali നൽകിയ ഒരു പരാതിയാണ് ഈ ഒരു കമ്മിറ്റിക്ക് മുൻപാകെയുള്ളത്. ഈ പരാതിയിന്മേൽ DK മുരളിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വാദം കേട്ടതിന് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക. നമുക്കറിയാം, നേരത്തെ ഭരണപക്ഷമായാലും മറ്റ് MLA-മാരായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയ ഒരു ആരോപണം എന്ന് പറയുന്നത് ഒന്നല്ല രണ്ടല്ല മൂന്ന് കേസുകളാണ്. ഇത്തരത്തിൽ ഒരേ സ്വഭാവമുള്ള മൂന്ന് കേസുകളാണ് MLA-ക്കെതിരെ ഉയർന്നത്. ആ സാഹചര്യത്തിൽ MLA ആ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കണം, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് തുടരാൻ MLA-ക്ക് യാതൊരുവിധ അർഹതയുമില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥാനം ഉപേക്ഷിച്ച് ഇറങ്ങണമെന്ന് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നീട് സ്പീക്കർ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടുന്നു, അതിന്മേലൊരു പരാതി നൽകുന്നു. അതിലാണ് ഇപ്പോൾ ചർച്ച നടക്കാൻ പോകുന്നത്. പക്ഷേ അതേസമയം കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷം ഇതിനെ എതിർക്കാൻ പോകുന്നത് ഭരണപക്ഷ MLA-മാരുടെ കാര്യങ്ങൾ, അതായത് ഇതേപോലത്തെ കേസുമായി ബന്ധപ്പെട്ട് മുൻപ് ഉയർന്ന ആരോപണങ്ങൾ ഉയർത്തിയായിരിക്കും പ്രതിപക്ഷം ഇതിനെ എതിർക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇതിനു മുമ്പും മറ്റ് MLA-മാർക്കെതിരെ ഇത്തരം ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഭരണപക്ഷം എന്ത് നിലപാടെടുത്തു, അല്ലെങ്കിൽ എതിർ പാർട്ടികൾ എന്ത് നിലപാടെടുത്തു എന്നൊരു കാര്യം പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. തുടക്കം മുതലേ ഇത്തരം ഒരു ചോദ്യം ഉയരുന്നുണ്ട്. അതേപോലെ ഇത്തരം ഒരു ആരോപണം ഉയർന്ന സമയത്ത് തന്നെ കോൺഗ്രസ് പാർട്ടി വേണ്ട ഒരു നടപടി സ്വീകരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ അർഹമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ആരോപണം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു കേസ് വീണ്ടും നിയമസഭയിൽ പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ നിയമസഭയ്ക്ക് മുമ്പാകെ വരുമ്പോൾ പ്രതിപക്ഷം ഇതിനെ എതിർക്കാൻ പോകുന്നത് ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടി തന്നെയായിരിക്കും. കാരണം തങ്ങൾ വേണ്ട നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് കൃത്യസമയത്ത് തന്നെ പുറത്താക്കിയിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇനി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുമ്പാകെ വരുമ്പോൾ അതിൽ എന്ത് നടപടി എടുത്താലും അത് തങ്ങളെ ബാധിക്കില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷമുള്ളത്. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഏറെ നിർണായകമാണ്. ഹൈക്കോടതിയിൽ നിന്നും മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു വിധിയാണ് വന്നതെങ്കിലും അല്ലെങ്കിൽ അനുകൂലമായൊരു പരാമർശമാണ് വന്നതെങ്കിലും ഈ MLA സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇനി എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി ആയിരിക്കും തീരുമാനമെടുക്കുക. എന്തായാലും വാദം കേട്ട ശേഷം മാത്രമായിരിക്കും ഈ ഒരു തീരുമാനമുണ്ടാകുക. മാങ്കൂട്ടത്തിൻ്റെതായാലും പരാതിക്കാരൻ്റെതായാലും ഇരുഭാഗങ്ങളുടെയും വാദം പൂർണ്ണമായും കേട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകുക. രേണുക.
ശരി, വ്യക്തമാണ്. വിവരങ്ങൾ പങ്കുവച്ചത് രഞ്ജിൽ രാജാണ്.